നമസ്കാരം, ഞാൻ രാജേഷ് ശങ്കർ, കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ നിന്നാണ്. നമ്മളിന്ന് ബാലുശ്ശേരി പഞ്ചായത്തിലെ ക്ഷീര കർഷകരുടെ വീടുകളിൽ കുറച്ച് ഒരു 10 പശുക്കളിൽ നമ്മൾ കുത്തിവെച്ച് 35 ദിവസം 30 ദിവസത്തിന് മുകളിലുള്ള പശുക്കളിൽ ഒരു പ്രഗ്നൻസി റാപ്പിഡ് ടെസ്റ്റ് കിറ്റ് ഉപയോഗിച്ച് അതിൻ്റെ ഗർഭപരിശോധന നടത്തുകയുണ്ടായി. ഇന്ന് ആ ഗർഭപരിശോധന നടത്തിയതിൽ നമ്മൾ 10 പശുക്കളെ പരിശോധിച്ചതിൽ 8 പോസിറ്റീവും 2 എണ്ണമാണ് നെഗറ്റീവ് വന്നേക്കുന്നത്. നമ്മൾ 35-40 ദിവസം മുകളിലേക്കുള്ള പശുക്കളിൽ നമ്മളിത് ടെസ്റ്റ് ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ടെസ്റ്റ് കിറ്റിനൊപ്പം വയല്, നീഡില്, നമ്മൾ പിന്നെ ഒരു ടെസ്റ്റ് ഡിവൈസാണ് കിട്ടുന്നത്. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ആ പശുവിൻ്റെ ബ്ലഡാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കഴുത്തിൽ നിന്ന് നമ്മൾ ബ്ലഡ് എടുക്കുകയും ആ ബ്ലഡ് നമ്മൾ നമ്മുടെ ഈ ടെസ്റ്റ് ഡിവൈസിൽ നമ്മൾ ഈ കാണുന്ന ഈ പോർഷനിൽ നമ്മൾ 2-3 ഡ്രോപ്പ് വിടുക. അതിനുശേഷം നമ്മളൊരു 10 മുതലൊരു 15 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ മുകളിൽ സിയും ടിയും ഉണ്ട്. സി എന്ന് പറയുന്നത് നമ്മളൊരു കൺട്രോൾ ലൈനും ടി എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ലൈനും. അപ്പോൾ നമ്മൾ ഇവിടെ ബ്ലഡ് വിട്ട് കഴിഞ്ഞാൽ ഈ സിയുടെ നേരെയും ടിയുടെ നേരെയും 2 വര അതിലിങ്ങനെ ഒരു ലൈൻ തെളിഞ്ഞു വരും. 2 ലൈൻ തെളിഞ്ഞു വരുന്ന ആ ഒരു ഇതാണെങ്കിൽ ആ പശു ഗർഭിണിയാണെന്നും സിയുടെ നേരെ മാത്രമേ ഉള്ളൂ എങ്കിൽ അത് നെഗറ്റീവ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇതിൽ ഒരു വരയും വന്നിട്ടില്ല എങ്കിൽ അതൊരു ഇൻവാലിഡ് ആയിട്ടുള്ളൊരു ഇതായിരിക്കും. നമ്മൾ ചെയ്ത മെത്തേഡിൻ്റെ എന്തെങ്കിലും ഒരു കുഴപ്പമോ അല്ലെങ്കിൽ ടെസ്റ്റ് ഡിവൈസ് ഒന്ന് മാറ്റി വീണ്ടും ഒരു ബ്ലഡ് എടുത്തിട്ട് ഒന്നുകൂടെ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. നമ്മളിത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ്. നമ്മളൊരു 10-20 മിനിറ്റ് ഒരു ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളിതിൻ്റെ ഒരു മെച്ചം എന്ന് പറയുന്നത് ക്ഷീരകർഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഗർഭപരിശോധന നടത്തുമ്പോൾ 3 മാസം മുതൽ അതിൻ്റെ മുകളിലേക്കൊക്കെ അതിന് ശേഷമാണ് നടത്തുക. അപ്പോൾ നടത്തിയിട്ട് അതിൽ ഗർഭിണി അല്ല എന്നറിയുമ്പോൾ അതുവരെ ഉള്ള കാലിത്തീറ്റ, അതിൻ്റെ ചിലവ്, തീറ്റ ചിലവുകൾ, പണിക്കൂലിയായിട്ടൊക്കെ വളരെ ഒരു നഷ്ടം വരാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു 30-35 ദിവസമാകുമ്പം ഈ ടെസ്റ്റ് ഡിവൈസ് ഉപയോഗിച്ച് നമ്മൾ പശുവിൻ്റെ പ്രഗ്നൻസി കൺഫേം ചെയ്യുകയാണെങ്കിൽ കർഷകനെ സംബന്ധിച്ച് വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അത് നെഗറ്റീവായിട്ട് വന്നു, അത് പശുവിന് ചെനയില്ല എന്നറിയുകയാണെങ്കിൽ നമ്മൾ ഫർദർ നമുക്ക് ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നമുക്കതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയോ അടുത്ത കുത്തിവയ്ക്കാനുള്ള സംവിധാനത്തിലേക്ക് കടക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ടെസ്റ്റ് ഡിവൈസ് എന്ന് പറയുന്നത് കർഷകരെ സംബന്ധിച്ച് വളരെ ഒരു ഉപകാരമുള്ളൊരു സാധനം തന്നെയാണത്. ഇന്ന് ചെയ്ത ആ ബാക്കി കാര്യങ്ങളും കൂടെ ഇതിൽ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നു.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. And every day I drive my car to my little job, and I find some peace in the stations.